എന്ന് ഞാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ തകരാം. മറ്റുള്ളവർ ഞാൻ തകരണം എന്ന് വിചാരിക്കുമ്പോൾ ഞാൻ തകരില്ല.
രാത്രി ഒരു 2 മണി 1 മണി ആയി കഴിഞ്ഞാൽ വന്ന് ഡോർ നോക്കി.
വാതിൽ പാക്കേജ് എന്ന് പറഞ്ഞ വേർഡ് കേൾക്കുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പാക്കേജ് എന്ന് ചോദിച്ചു. പറഞ്ഞു ബെഡ് വിത്ത് ആക്ടിംഗ് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതെന്താണ് അങ്ങനെ ഒരു
Malayalam film industry. என்னை பொறுத்த வரைக்கும் it's the best film industry in India.
എല്ലാവർക്കും നമസ്കാരം. മക്കളെയൊക്കെ എന്ത് ജോലിയാണ് ഇപ്പോൾ ചെയ്യുന്നത്? അത് ഞാനിപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നു. സിനിമയിലാ? ഏത് ഭാഷയിൽ? മലയാളത്തിൽ. മലയാളത്തിലാ? ഈ അവസ്ഥയിലായിട്ടുണ്ട് മലയാള സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ വേറെ ലെവൽ പുച്ഛത്തിലോട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എന്തോന്ന് റിപ്പോർട്ട്, ഒരൊറ്റ റിപ്പോർട്ട് കമ്മിറ്റി കാരണമാണ്, മറ്റേ HEMA REPORT COMMITTEE കാരണം ഈ ലെവലിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ വെറും പുച്ഛം, കാർക്കിച്ച് തുപ്പുന്ന രീതിയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എല്ലാവരും കൂടി. പണ്ട് സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ലാതിരുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ വലുതായിട്ട് ഇതിൻ്റെ അകത്ത് നടക്കുന്ന ആഭാസ പരിപാടികളൊന്നും പുറത്തറിയാതില്ല, അതില്ല. ഇപ്പം പിന്നെ ഈ ഒരു റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് 5 വർഷത്തെ ചേർത്താണ് ഒരു റിപ്പോർട്ട് വന്നത്. പിന്നെ മറ്റേ ഖജനാവിൽ 1.5 കോടി എന്തിനൊക്കെ എടുത്ത് ചിലവാക്കിയിട്ട് അതെന്തിനെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. എന്തിനാ റിപ്പോർട്ട് തയ്യാറാക്കാനും നാട്ടുകാരെ പൈസ കൊണ്ടുപോയി പോട്ട്, അതും പോയി, അങ്ങനെ അതും പോയി, ഒരു വഴിക്ക് പോയി. ഇത്രയും റിപ്പോർട്ട് വന്നപ്പോ പണ്ടത്തെ ചരിത്രം ഉൾപ്പെടെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിടേ. അതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും സ്വസ്ഥതയില്ല. സോഷ്യൽ മീഡിയ ഇത്രയും വലിയൊരു മാസീവ് സാധനമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ ഒരു പ്രശ്നമില്ലെങ്കിൽ ശരിയല്ല, ഓരോ ആഴ്ചയിലും ഓരോ പ്രശ്നമാണ്. അതങ്ങനെ കേരള ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. മലയാളികൾ പൊള്ളിയില്ലട്ടെ, മലയാളിനെ പൊള്ളിയില്ലേ. എന്തായാലും മലയാള സിനിമയുടെ ഉള്ള വില മൊത്തം ഇടിഞ്ഞ് താന്ന് തരിപ്പണായി കിടപ്പുണ്ട്. ഭാഗ്യത്തിന് ഇനി തെലുങ്കിലുള്ളവരൊന്നും ഈ ന്യൂസുകളൊന്നും കണ്ട് മനസ്സിലാവാതിരുന്നു കഴിഞ്ഞാൽ മലയാളികളുടെ ഭാഗ്യം, അല്ലെങ്കിൽ വീണ്ടും നാണം കെട്ട് നാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് മുന്നേ ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് തപ്പി നോക്കിയായിരുന്നു. തപ്പി നോക്കിയപ്പോൾ വീണ്ടും എൻ്റെ കിളികൾ പറഞ്ഞു, ഞാൻ കുറച്ച് സാധനങ്ങൾ കൊടുക്കുക. ഇതിൽ ഭാവനയുടെ ഉണ്ട്, കുറേ നടിമാരുടെ കുറച്ച് കുറച്ച് അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ നമുക്ക് ഓരോന്നിട്ടന്ന് കാണാം. അപ്പൊ ആദ്യം നമ്മുടെ ഒരു അഭിപ്രായം കാണാം. ഏതൊരാഴത്തിൽ മൂടി വെച്ചാലും അഴകേ മനസ്സ് തേടിയെത്തുന്നു നിന്റെ ആ പുഞ്ചിരി. ദർശനയുടെ ഒരു അഭിപ്രായം നമുക്കൊന്ന് കാണാം. മലയാള സിനിമയെ പറ്റിയിട്ടുള്ള അഭിപ്രായമാണേ.
ദർശനയുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ബാഡ് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
ബാഡ് ഇൻസിഡൻറ്റ് എല്ലാവരുടെയും ലൈഫിൽ എന്തെങ്കിലും ബാഡ് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ,
ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക്, it's never easy ഇങ്ങനത്തെ ഒരു പാത്ത് ചൂസ് ചെയ്യുന്ന. ഞാൻ ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നേ അല്ല, ഞാൻ ഫൈനാൻസ് മാത്സ് പഠിച്ച്, ഫൈനാൻഷ്യൽ ഇക്കണോമിക്സ് പഠിച്ച്, മൈക്രോ ഫൈനാൻസിൽ വർക്ക് ചെയ്ത് അങ്ങനത്തെ അല്ല, അങ്ങനത്തെ ഒരു വേൾഡിൽ നിന്നാണ് വരുന്നത്.
ബുദ്ധിജീവിയാണെന്നാണ് പറയുന്നത്. ഓക്കെ,
അപ്പോൾ അതിന്ന് ഒരു സ്റ്റേബിളായ ഒരു ഇൻകം അല്ലെങ്കിൽ സ്റ്റേബിളായ ഒരു വേൾഡിൽ നിന്ന് ഇങ്ങനത്തെ കംപ്ലീറ്റ്ലി അൺസർട്ടൺ ആയ ഒരു സ്പേസാണ് ഇങ്ങനെ ഇപ്പൊ ചെയ്യുന്ന വർക്ക്. അപ്പോൾ അതിൻ്റെതായ പല ബാഡ് ഇൻസിഡൻസും obviously as every artist goes through. I mean
എങ്ങനെ അത് പ്രതികരിക്കും? അല്ല, ഞാൻ അതും കൂടെ കണക്ട് ചെയ്ത് വെക്കാം. അതിനും കൂടെ കണക്ട് ചെയ്ത് ഇപ്പോൾ കൂടെ അഭിനയിച്ച പാർവതിയൊക്കെ അവരൊക്കെ പ്രതികരിക്കുന്ന ഉറക്ക ശബ്ദം ഉയർത്തുന്ന വ്യക്തികളാണ്. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു പൊതു ഇതിലാണെങ്കിലും പ്രതികരിക്കുന്ന ആളുകളാണ്.
ആ ആ
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻസ് നമ്മുടെ കാണുമ്പോൾ പ്രതികരിക്കാൻ തോന്നിയിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഓപ്പണായിട്ട്?
ഞാൻ ഭയങ്കര പ്രൈവറ്റ് ആണ് as a person. I am quite private. അപ്പോൾ എൻ്റെ ഒരു സ്പേസിൽ എനിക്ക് പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഡെഫിനറ്റ്ലി വോക്കലാണ്. ഇപ്പോൾ there's nothing that's happened in the public eye that I've had to put my voice out for me, towards me. So അങ്ങനെയൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. But I'm sure I will stand for something if I have to at that point. <laughs>
ഏതോ ഒരു പോയിന്റിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ മോശം അനുഭവങ്ങളുണ്ട്. ഇതിപ്പോ ഞാൻ നോക്കിയിട്ട് ഒരു നടിമാർക്ക് പോലും മോശം അനുഭവം ഇല്ലാതെ മുന്നോട്ട് വന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ലടേ. ഇതിൽ എല്ലാവരും പറയാത്തതാണെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും എന്തെങ്കിലും ഒരു മോശം അനുഭവം ഇതിൽ സഹകരിച്ച് ഉണ്ടാവാം. അത് ശക്തമായി എതിർത്തും കൊണ്ട് അതിനെല്ലാം ചവിട്ടി താഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് കയറി വന്ന നടികളും ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഇതിപ്പോ മൊത്തത്തിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോ മോശം അനുഭവത്തിന്റെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടേ സത്യം. ഇതൊക്കെ കാണുമ്പോൾ ആ കിളി പറക്കണ്. ഈ പെണ്ണ് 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 ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂടെ ഈ സിനിമാ ഫീൽഡിലുള്ള കുറേ എണ്ണത്തിന്, എല്ലാത്തിനും ഒന്നുമല്ല, കുറേ എണ്ണത്തിന് ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. രാവിലെ എണീക്കുന്നു പെണ്ണ് പെണ്ണ് പെണ്ണ്, ഉച്ചയ്ക്ക് എണീക്കുന്നു പെണ്ണ് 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 പെണ്ണ്, വൈകിട്ട് പെണ്ണ് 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 പെണ്ണ്, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷെ എന്ത് കഷ്ടോടാ ഓരോരുത്തരുടെ നിസ്സഹായ അവസ്ഥ നീയൊക്കെ ചൂഷണം ചെയ്ത് മുതലാക്കുന്നു. സൂപ്പർ. ഇനി വേറൊരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു യുവതിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയാം.
ഈ പറയുന്ന ഒരു ആക്ടർ ഉണ്ടല്ലോ, ആക്ടറിന്റെ ഒപ്പം ഞാൻ ഹുക്കപ്പ് ചെയ്തിട്ടുണ്ട് പലതവണ. പുള്ളിക്ക് കേരളത്തിൽ തന്നെ ആ ഒരു കാറ് പുള്ളിക്ക് മാത്രമേ ഉള്ളൂ. കാറിലൊക്കെ ഭയങ്കര ക്രേസ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെ പുള്ളി അറ്റയർ, പുള്ളിയുടെ വാച്ചസ് ഒക്കെ ഭയങ്കര പോഷാണ്. ചിലപ്പോ ഞാൻ വന്ന് കയറുമ്പോഴത്തേക്കും ഫുൾ നേക്കഡ് ആയിട്ട് നിൽക്കണമെന്ന് പറയും. അതൊരു നമ്മ ഇപ്പൊ മൂവിയിലൊക്കെ കാണുന്ന ഒരു ആക്ടർ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു നല്ല വൈബാണ്. അവർക്കൊന്നും തോന്നിയില്ലെങ്കിലും നമ്മ അങ്ങനെ ഫുള്ള് കാണുമ്പോൾ ഒരു നല്ലൊരു രസമാണ്.
നല്ലൊരു സ്ഥലല്ലേ, എന്തൊക്കെ വൈബടാ, പലതരത്തിലുള്ള വൈബ് കേട്ടിട്ടുണ്ട്. അവിടെ നെക്കട്ടായിട്ട് നിൽക്കുന്ന വൈബാണ് ഉള്ളത് തന്നെ, എന്താ ദൈവത്തിനറിയാം ഇതൊക്കെ. ഇനി നമ്മുടെ മലയാള സിനിമയെ എത്രയും പുകഴ്ത്തി പറഞ്ഞ നമ്മുടെ ആൻഡ്രയുടെ കുറച്ച് വാക്കുകളൊന്ന് കേൾക്കാം. എന്തൊക്കെ കേൾക്കാൻ കിടക്കണം.
அன்னையும் ரசூலும் பண்ணும்பொழுது ராஜீவ் ரவின்னு பேர் சொன்ன உடனே சரி ஓகே நான் பண்றேன், because I'm a huge fan of his work, as a DOP. Nobody knew Fahadh. Now everybody knows Fahadh, but actually that's a really good film of his. அதுக்கப்புறம் I started getting a lot of commercial film offers from Malayalam.
Okay.
I don't want to do that. I want to do Annayum Rasoolum மாதிரி, அதான் எனக்கு வேணும். ஆனால் மலையாளத்தில் I'm not getting those kind of film offers. I'm just getting these commercial film offers. அந்த மாதிரி ஒரு படம் வந்துருச்சுன்னா நான் கண்டிப்பாக பண்ணுவேன், because I have so much of respect for the Malayalam film industry. என்னை பொறுத்த வரைக்கும் it's the best film industry in India.
യാ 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 ഇപ്പൊ അതെല്ലാം കൊഴിഞ്ഞ് തറയെ വീഴുന്ന തരിപ്പണായി കാണുമല്ലോ. അതിലിനി വേറെ മാറ്റമൊന്നുമില്ലല്ലോ. ഞാനായിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാം വീണുടഞ്ഞ് കാണണം. ഇനി വേറൊരു സാധനം ഞാൻ കൊടുക്കാം. നമ്മുടെ മഞ്ജു വാരിയർ ഇത്രയും വലിയ ഇഷ്യൂസും കാര്യങ്ങളും നടന്നിട്ട് ഒരു പ്രതികരണം പോലും ഇല്ല. എനിക്ക് പഠിക്കണം, എനിക്ക് സത്യം പറഞ്ഞ റിപ്പോർട്ട് പഠിക്കണം. ഞാൻ ഇതുവരെ പഠിച്ചില്ല. ഞാൻ ഇനി വേണമെന്ന് വായിച്ചു നോക്കി പഠിക്കാം, നോക്കാം, പഠിക്കട്ടെ അവര്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി മഞ്ജു വാര്യർ. HEMA COMMITTEE REPORT കണ്ടിട്ടില്ലെന്നും ഉചിതമായ സമയത്ത് പ്രതികരിക്കാമെന്നും മഞ്ജു വാര്യർ പറഞ്ഞു.
പ്രതികരിക്കാം, സമയമായിട്ടില്ല. സമയമാകുമ്പോൾ അവർ തന്നെ പ്രതികരിച്ചോളും. അവർക്ക് സമയമുണ്ട്, കുറച്ച് സമയം കൊടുക്കല്ലേ, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടല്ലേ, കുറച്ച് സമയം എടുത്ത് തന്നെ പ്രതികരിക്കട്ടെ. പ്രതികരിക്കണേ ചേച്ചി, എന്തൊക്കെ നടക്കുന്നു. ഇനി നമ്മുടെ മുകേഷിൻ്റെ ഒരു മുൻ ഭാര്യ ഉണ്ടായിരുന്നു. അവർ മുകേഷിനെ കുറിച്ച് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട് കേട്ടോ, കേട്ടണ്ടത് കണ്ണും തള്ളേൻ്റെ കിള്ളിയും പറന്നു. നോക്കാം,
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളും പറഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ല, ഒട്ടുമില്ല. He beats me up in front of his father itself. He's a very violent person. സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും, കുറേ വെള്ളം അടിക്കും. ഇതൊക്കെ എൻ്റെ പിള്ളേർ കണ്ടുകൊണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എൻ്റെ പിള്ളേരെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ പിള്ളേരെ ഞാൻ ബോർഡിങ്ങിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുമെന്ന്. Mukesh walk in and walk out ഹസ്ബൻഡാണ്. വീട്ടിൽ എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും. And bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up. What you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങള് റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റാത്ത ആള്. അതുകൊണ്ടാണ് എനിക്ക് റിയാക്ട് ചെയ്യേണ്ടി വന്നു ഇപ്പോൾ.
ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നുള്ള സാധനങ്ങളാണ്. ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരു കൂമ്പാരം തന്നെ ഉണ്ട്. കേട്ട് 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 മടുത്ത് ഞാൻ, സത്യം. എന്തൊക്കെ കേൾക്കണം. ഇനി നമ്മുടെ ഭാവനയ്ക്ക് സിനിമാ ഫീൽഡിൽ നിന്നുണ്ടായിട്ടുള്ള കുറച്ച് അനുഭവങ്ങളുണ്ട്, കേൾക്കാം, അതും കേൾക്കാം.
ഇഷ്ടമില്ലാത്തവരെ ഒതുക്കുന്ന പതിവ് മലയാള സിനിമയിലുണ്ടെന്ന് നടി ഭാവന. തനിക്കും അത്തരം ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഭാവന കൊച്ചിയിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
എൻ്റെ ലൈഫിൽ ഞാൻ തകരണമെന്ന് ഞാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ തകരാം, മറ്റുള്ളവർ ഞാൻ തകരണമെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ തകരില്ല.
തന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ലെന്ന് പറഞ്ഞാണ് ഭാവന തുടങ്ങിയത്. അനിഷ്ടം തോന്നുന്നവരെ ഒതുക്കുകയെന്നത് മലയാള സിനിമയുടെ രീതിയാണ്. തനിക്ക് മാത്രമല്ല പലർക്കും ഈ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഒറ്റ വാക്കിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, 100% ഉണ്ട്. സിനിമ ഇല്ലാതായതുകൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് പേര് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയത് കൊണ്ടോ എൻ്റെ ലൈഫിലൊന്നും സംഭവിക്കില്ല. ഒരു പക്ഷേ എൻ്റെ പ്രൊഫഷൻ ഇല്ലാതാവുമായിരിക്കും, പക്ഷേ എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് എൻ്റെ തൊഴിൽ, അല്ലാതെ എൻ്റെ തൊഴിലിൻ്റെ ഒരു ചെറിയ ഭാഗമല്ല എൻ്റെ ജീവിതം. സോ എൻ്റെ ലൈഫ് എനിക്ക് അപ്പുറത്തുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഞാൻ എന്താ പറയുക, എന്നാൽ പിന്നെ തകർന്നേക്കാമെന്ന് പറഞ്ഞ് ഞാൻ തകരില്ല.
ആരൊക്കെ പിന്തുണയ്ക്കുന്നുവെന്ന് നോക്കാറില്ല. കേരളത്തിന്റെ പിന്തുണ തനിക്കുണ്ട്. മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. അത് സിനിമയ്ക്ക് ഗുണം ചെയ്യും.
ആർക്കും അതുകൊണ്ടൊരു ദോഷമുണ്ടാവില്ല. ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലേ ഉള്ളൂ, ദോഷമുണ്ടാവില്ല ആർക്കും.
കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനുമായുള്ള നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം ഉടനുണ്ടാകുമെന്നും ഭാവന പറഞ്ഞു. പുതിയ സിനിമയിലെ നായികാവേഷത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് ഭാവനയുടേത്. ഈ അഭിമുഖം ഇന്ന് 6:30 സംപ്രേഷണം ചെയ്യാൻ ഏഷ്യാനെറ്റ് ന്യൂസ് തീരുമാനിച്ചിരുന്നു. പരസ്യവും നൽകിയിരുന്നു. എന്നാൽ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം പുറത്തുവിടരുതെന്ന ഭാവനയുടെ അഭ്യർത്ഥനയെ തുടർന്ന് പിൻവലിച്ചു.
ഈ പൂർണ്ണ രൂപത്തിൽ കുറേ സാധനങ്ങൾ കാണുമായിരിക്കും, അതായിരിക്കും അത് പുറത്തുവിടാത്തത്. എന്തായാലും കൊള്ളാം കേട്ടോ, കുറേ എല്ലാവർക്കും നല്ല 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 അഭിപ്രായങ്ങളാണ് ഈ മലയാള സിനിമയിൽ നിന്നും ഉണ്ടായിട്ടത്. ആരെങ്കിലും നല്ല അഭിപ്രായം പറഞ്ഞൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ തപ്പിപ്പോയ വീഡിയോകളെല്ലാം ഇങ്ങനെ കേട്ടത്. വേറൊരെണ്ണം കൊടുക്കാം.
പൊള്ളാച്ചി വെച്ചിട്ടായിരുന്നു എൻ്റെ ഷൂട്ട്.
ഓക്കെ.
15 ദിവസത്തെ ഷെഡ്യൂളായിരുന്നു.
ഉം.
ഇയാള് കൂടെ വന്നു.
ഉം.
അപ്പൊ ഹീറോ ഉണ്ടായിരുന്നു.
ഉം.
ഹീറോയുടെ റൂമിലാണ് ഇയാൾ താമസിച്ചത്.
ഉം. ഉം.
ഇയാൾ രാത്രി ഒരു 2 മണി 1 മണി ആയി കഴിഞ്ഞാൽ വന്ന് ഡോർ നോക്കി.
വാതിൽ മുട്ടും. ഉം.
ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്.
ഉം.
അതായത് നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്ത് ഒരു ഷൂട്ടിന് ഇറങ്ങുന്ന സമയത്ത് എപ്പോഴാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ഒരു മാനസികാവസ്ഥ?
ഉം. ഓക്കെ.
ഇമോഷണലി ഒരു കൈൻഡ് ഓഫ് ഒരു ടോർച്ചറാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പഴനി ആ ഒരു കാരവനിൽ ഇരുന്നിട്ട് ഇയാൾ വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, പക്ഷേ ഇത് 2 മണിക്കൂർ കണ്ണടച്ചു കഴിഞ്ഞാൽ 25 ലക്ഷത്തിന്റെ കാറ് ഒരു മാസത്തിൽ ഞാൻ
ഉം.
ഇതിനെങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്? കാരണം ഒന്ന് കൊടുത്തിട്ട് ഇറങ്ങി വരാൻ അറിയാൻ പാടില്ലാണ്ടല്ല, പക്ഷെ ആ ഒരു പോയിന്റിൽ നമുക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ദേഷ്യമല്ല, ഒരു തരം സഹതാപമാണ് ഇവരോട്.
ഉം. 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 മനസ്സിലായി.
ഇങ്ങനെ ചോദിച്ചാൽ എൻ്റെ അടുത്ത് സഹതാപം. 25 ലക്ഷത്തിന്റെ കാർ കൊണ്ട് ഒരു മണിക്കൂറിൽ 2 മണിക്കൂർ സഹകരിച്ചാൽ തരാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് സഹതാപമാണ് തോന്നിയത്. ആ സൂപ്പർ. നിങ്ങളുടെ ഈ സഹതാപവും പുച്ഛമൊക്കെ കാരണമാണ് ഈ ലെവലിലെത്തിയത്. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട പോലെ നല്ല ഒന്നാം തരമായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ ലെവലിൽ സത്യമായിട്ട് എത്തൂലായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് ഈ സഹതാപവും പേടിയും പുച്ഛവും സങ്കടവും അയ്യോ ജിജു ഒക്കെ ആയതാണ് ഈ കുഴപ്പത്തിലൊക്കെ എത്തിയത്. എന്തായാലും കൊള്ളാം കേട്ടാ. ആരുടെ അത് കതവ് തട്ടണം 25 ലക്ഷത്തിന്റെ കാർ? എടാ എനിക്ക് താടാ. ഇവന്റെയൊക്കെ പേരുകളെങ്കിലും വിളിച്ച് പറ പൊന്ന് ചേച്ചിമാരെ.
മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണത്തെ പറ്റി തുറന്നടിച്ച് നടി ഹിമ ശങ്കർ. ബെഡ് വിത്ത് ആക്ടിംഗ് എന്ന പാക്കേജ് മലയാള സിനിമയിൽ നിലവിലുണ്ടെന്ന് നടി ഹിമ പറഞ്ഞു. ഈ പാക്കേജുമായി പലരും തന്നെ സമീപിച്ചിട്ടുണ്ടെന്നും ഹിമ വെളിപ്പെടുത്തുന്നു.
പാക്കേജ് എന്ന് പറഞ്ഞ വേർഡ് കേൾക്കുന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് പാക്കേജ് എന്ന് ചോദിച്ചു പറഞ്ഞു ബെഡ് വിത്ത് ആക്ടിങ് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതെന്താണ് അങ്ങനെ ഒരു സംഭവത്തിന് ഞാൻ തയ്യാറല്ല.
കാസ്റ്റിംഗ് കൗച്ച് എന്ന പേരിൽ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന പതിവ് മലയാള സിനിമയിലുണ്ടെന്ന പ്രമുഖ നടിമാരുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ബെഡ് വിത്ത് ആക്ടിംഗ് എന്ന പാക്കേജിനെ പറ്റി ഹിമാശങ്കർ തുറന്നു പറഞ്ഞത്. ഈ പാക്കേജിന് തയ്യാറായാൽ അവസരം നൽകാമെന്ന വാഗ്ദാനവുമായി പലരും തന്നെ സമീപിച്ചിട്ടുണ്ടെന്നും ഹിമ വെളിപ്പെടുത്തി.
ഈവൻ ഞാൻ കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കാരണം അത് എനിക്ക് അത് മോശമാണെന്ന് തെറ്റാണെന്ന് തോന്നില്ല, എൻ്റെ എത്തിക്സ് ഓഫ് ആക്ടിങ് വെച്ചിട്ടും. അപ്പൊ അതിനെ പോലെ ആൾക്കാർ കാണുന്ന ഓ അവളെ കിട്ടും അങ്ങനെയുള്ള ഇതിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ ഫോണിലോ എൻ്റെ FB-യിലോ ഒക്കെ വന്നിട്ടുള്ളത് വളരെ കുറവാണ്. അതെന്താ ചിലപ്പോൾ എനിക്ക് ആക്ടിവിസ്റ്റ് മുഖമുള്ളതുകൊണ്ടായിരിക്കാം. ഈവൻ ഞാൻ കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
സ്ത്രീകൾ അഭിപ്രായം തുറന്നു പറയണമെന്ന് പറയുന്ന സമൂഹം തന്നെ അഭിപ്രായം പറയുന്ന സ്ത്രീകളെ പഴിക്കുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നതെന്നും ഹിമ വിമർശിച്ചു.
കാരണം അത് എനിക്ക് അത് മോശമാണെന്ന് തെറ്റാണെന്ന് തോന്നില്ല, എൻ്റെ എത്തിക്സ് ഓഫ് ആക്ടിങ് വെച്ചിട്ട്. അപ്പൊ അതിനെ പോലെ ആൾക്കാർ കാണുന്ന ഓ അവളെ കിട്ടും.
മനോരമ ന്യൂസ്, കൊച്ചി.
സൂപ്പർ എല്ലാം കൊണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്ന? ഈ മലയാള സിനിമയിൽ നിന്നും എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുള്ള ഏതെങ്കിലും നടിമാര് ഇപ്പോൾ ഉണ്ടോ ആക്റ്റീവായിട്ട്? അല്ലെങ്കിൽ സിനിമകൾ നിരന്തരം സിനിമ ചെയ്ത്, അല്ലെങ്കിൽ സിനിമകൾ ഒരുപാട് സിനിമകളൊക്കെ ചെയ്ത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽപ്പുണ്ടോ?
ഇല്ല. ഈ ഞാൻ ഈ കാണിച്ച ഇത്രയിലും തന്നെ ഏതെങ്കിലും ഉണ്ടോ? ഇല്ല. എന്തുണ്ട് കിണ്ടി പുറത്താക്കി. അതാണ് സത്യം. ആ നീ നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മളെ കുറ്റം പറയണം, പിന്നെ ഇറങ്ങി കൂടും കൂടുക എടുത്ത് ആ സംഭവമാണ് നടന്നിട്ടുള്ളത്. ഈ പറയുന്ന ഹിമയൊന്നും കാണാനില്ല. എവിടെ അതൊക്കെ ഒരുപാട് ഈ ലിസ്റ്റിൽ ഞാൻ ഇപ്പൊ കാണിച്ച 4-5 പേരിൽ തന്നെ ആരെയും കാണാനില്ല. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് നല്ല കളികളാണ് കളിക്കുന്നത്, വലിയ ടീംസിന്റെ കളിയാണ്. പക്ഷെ നാറി നത്തം കൊട്ടി കേട്ടോ, മലയാളം സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന സാധനം നാറി നത്തം കൊട്ടി തരിപ്പണമായിട്ട് നിൽക്കുക. ഞാൻ സിനിമയിലൊക്കെ കയറണമെന്ന് ആഗ്രഹിച്ചു, വേണ്ട കേട്ടോ. ശരി, വിഷയങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഇതൊക്കെ നമുക്ക് ഓരോന്നും നമ്മ കയ്യിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കാണിക്കാം. നിങ്ങളുടേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.